ഏകദേശം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ Bigg Boss Malayalam season seven ആരംഭിക്കാൻ പോവുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അതേസമയം ഇതുവരെ ഉണ്ടായിരുന്ന Malayalam ബിഗ് ബോസ് സീസണുകളിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായ സീസൺ ആയിരിക്കും Bigg Boss Malayalam season seven എന്നും പുറത്തു വരുന്നുണ്ട്. ഇതുവരെയും സംഭവിച്ചതുപോലെയുള്ള കരച്ചിൽ നാടകമോ പതപ്പിക്കലോ അതുപോലെ തന്നെ സേഫ് പ്ലേയോ ഇനി നടക്കില്ല എന്ന് തന്നെയാണ് ശ്രീ മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. പുതിയ പ്രോമോ പുറത്തു വന്നതോടെയാണ് അത്തരം പ്രകടനങ്ങളൊക്കെ തന്നെയും കാഴ്ചവെക്കുന്നവരെ അതിൽ നിന്നും ചവിട്ടി പുറത്താക്കും എന്നും കൂടെ ശ്രീ മോഹൻലാൽ കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ആരാധകരെല്ലാവരും ഇപ്പോൾ തിരക്കുന്നത് എന്നായിരിക്കും ബിഗ് ബോസ് ആരംഭിക്കുക എന്നാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം അടുത്ത മാസം ആദ്യവാരത്തിൽ തന്നെയായിരിക്കും എപ്പിസോഡുകളെല്ലാം തുടങ്ങാൻ പോകുന്നത്. ചിലപ്പോൾ ആദ്യവാരം എന്ന് പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് മൂന്നിനോ ഓഗസ്റ്റിനോ രണ്ടിനോ ആയിരിക്കും ഇത് ആരംഭിക്കാൻ തന്നെ ഇരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെയും ഏറെ ശ്രദ്ധേയരായിട്ടുള്ള, ഒരേ സമയം മത്സരിക്കാനും മത്സരത്തിലെ സ്ട്രാറ്റജികളൊക്കെ തന്നെയും മാറ്റിപ്പിടിക്കാനും കഴിവുകളുള്ള വ്യത്യസ്തരായ വിവിധ മത്സരാർത്ഥികളെ ആയിരിക്കും ബിഗ് ബോസ് Malayalam സീസൺ സെവനിലേക്ക് ഇത്തവണ കൊണ്ടുവരാനിരിക്കുന്നത് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും ബിഗ് ബോസ് Malayalam സീസൺ സെവന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ബിഗ് ബോസ് ആരംഭിക്കാൻ ഒരുപാട് വൈകി കഴിഞ്ഞു. എല്ലാ തവണയും മാർച്ച് ഫെബ്രുവരി മാസങ്ങളാവുമ്പോഴേക്കും, എന്നാൽ ഇത്തവണ അത് വളരെയധികം വൈകിപ്പോയി. എന്തൊക്കെയായാലും വൈകിയതിന് പിന്നിൽ വലിയൊരു തിരിച്ചുവരവ് തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ബിഗ് ബോസ് Malayalam സീസൺ സെവന്റെ പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ തന്നെയും ഏകദേശം ഇപ്പോൾ പുറത്തു വരുന്നൊരു സാഹചര്യം തന്നെയാണ്. ഇപ്രാവശ്യത്തെ സീസണുകളിൽ മറ്റുള്ളവയെ അപേക്ഷിച്ച് വ്യത്യസ്തമായിരിക്കും എന്ന് തന്നെയാണ് അവതാരകനായി എത്താറുള്ള ലാലേട്ടൻ തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രേമ സ്ട്രാറ്റജിയും സെന്റിമെന്റ് സ്ട്രാറ്റജിയും ഒക്കെ തന്നെയും പുറത്തിറക്കുന്നവരെ അതിൽ നിന്നും ചവിട്ടി പുറത്താക്കും എന്നതും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു.